ഹായ് എല്ലാ കൂട്ടുകാർക്കും Nathoons Kitchen-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ഡയറ്റിന്റെ ഷോർട്സ് ആണ് ഇപ്പൊ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മൂന്ന് ദിവസം കൊണ്ട് ഡയറ്റിന്റെ വീഡിയോസ് അങ്ങ് നിർത്തി. കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് എടുക്കാൻ സമയമില്ല. കാര്യം പിന്നെ നമ്മൾ ഫുൾ ടൈം വീട്ടിലുണ്ടാകത്തില്ലല്ലോ. പിന്നെ ആ കഴിക്കുന്ന ജസ്റ്റ് ആ ടൈമിലൊക്കെ മാത്രമേ നമുക്ക് വീട്ടിൽ വന്ന് അത് ചെയ്തേച്ച് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെ നമ്മൾ പുറത്തായിരിക്കും, ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടത്തിലാണ്. അപ്പൊ പല കമന്റ്സ് വന്ന് 3 ദിവസം കൊണ്ട് എന്താ ഡയറ്റ് നിർത്തിയ. അപ്പൊ ഒത്തിരി ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് ഡയറ്റ് നിർത്തിയത്, അല്ലെ ഡയറ്റിന്റെ വീഡിയോ എന്താ ഇടാത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അത് ഷോർട്സ് ആയിട്ടേ കണ്ടിന്യൂ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഒത്തിരി ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ട് എനിക്ക് വാട്സപ്പിലൊക്കെ അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. നമ്മുടെ ഫാമിലിയിലുള്ള സപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നമുക്കിത് 75 ദിവസം മുന്നേറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ വിജയകരമായി ഇന്ന് 10 ദിവസം പിന്നിടുകയാണ്. അപ്പൊ 10-ാമത്തെ ദിവസമാണ് ഇന്ന് എൻ്റെ. ഞാൻ പോലും കരുതിയില്ല ഈ 10 ദിവസം വരെ എത്തിപ്പെടുമെന്ന് കേട്ടാ. അപ്പൊ എന്തായാലും ഇനി എന്താണ് നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്നത്, അപ്പൊ അങ്ങനെ ഉള്ള ഓരോ കാര്യങ്ങൾ നമുക്ക് പറയാം. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ആദ്യത്തെ 10 ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മണിക്കൂറത്തെ നടത്തോ അല്ലെങ്കിൽ ചെറിയ ചെറിയ വ്യായാമമോ ചെയ്താൽ മതി. കാര്യം നമ്മൾ 75 ദിവസത്തേക്കുള്ള ഒരു എഫേർട്ട് എടുക്കുന്നതാണ്. ആ ഒരു 75 ദിവസം ഇത് കണ്ടിന്യൂസ് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഹെവി വർക്ക് ചെയ്താൽ നമ്മളത് നിർത്തും. ബോഡി പെയിനും മറ്റും കാര്യങ്ങളും കൊണ്ട് നമ്മളത് ഫസ്റ്റില് നല്ല രീതിയിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്താൽ അത് നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. ഇപ്പൊ നമ്മൾ ബോഡി അതിനുള്ള ഒരു തയ്യാറെടുപ്പ് എന്തായാലും അതായിരിക്കുകയാണ്. കാര്യം ചെറിയ ചെറിയ എക്സസൈസുകളും നടത്തുകയൊക്കെ ചെയ്ത് ഇപ്പൊ ഓക്കെ ആയി. ഇനി നമ്മൾ ഈ ഒരാഴ്ച രണ്ടാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ എന്തുവാ വെയിറ്റ് ലോസ് ഒരു 2-3 കിലോ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ആ ഒരു ലോസ് ആണ് നമ്മൾ പിന്നീട് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പറയും കയറി വണ്ണം വെക്കും, പിന്നെ ഇത് തിരിച്ചു വരും. അത് വെറുതെയാണ്, ആ വെയിറ്റ് തിരിച്ചു വരും. പക്ഷേ ഇനി ഈ 10 ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് സംഭവിക്കേണ്ടത് ഫാറ്റ് ലോസ് ആണ്. അതായത് വയറിനോ ഒക്കെ വന്ന് നമ്മൾ ചാടി നിൽക്കുന്ന ആ ഒരു ഭാഗങ്ങൾ നമുക്ക് ഇല്ലാതാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തേ പറ്റൂ. അപ്പൊ നമുക്ക് ഞാൻ എന്തൊക്കെയാണ് ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാം ഈ വീഡിയോയിലൂടെ. അപ്പൊ ഫസ്റ്റ് എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ നെഞ്ചിന്റെ ഭാഗവും അതുപോലെ കൈക്കും വേണ്ടിയുള്ള കൈക്കുള്ള ഫാറ്റ് ഇത് കണ്ടോ, ഏറ്റവും കൂടുതൽ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ കൈക്കുള്ള വണ്ണമാണ്. അപ്പൊ അതൊക്കെ മാറാനായിട്ടുള്ള എക്സസൈസ് ആണ്. അപ്പൊ ഞാൻ ദേ ഇതാണ് ചെയ്യുന്നത്. ഇത് 15 എണ്ണാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ എന്ത് എക്സസൈസ് ചെയ്താലും അത് 3 ടൈംസ് ചെയ്തിരിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാം.
2, 3, 4, 5. 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. രണ്ട് രണ്ട്.
അപ്പൊ നെക്സ്റ്റ് സ്റ്റെപ്പ്.
2, 3, 4, 5, 6, 7, 8, 9, 10. 4, 5, 6.
അപ്പൊ നെക്സ്റ്റ് 3 മൂന്നാമത്തതാണ്. അപ്പൊ വയറിന്റെ ഇവിടെ നമ്മൾ ഫിറ്റ് ചെയ്തോണ്ടിരിക്കുന്ന ആ ടയറിനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാനുള്ള എക്സസൈസ് ആണ്. അപ്പൊ ചെയ്യുന്നതെല്ലാം 3 ടൈംസ് ചെയ്യുക.
7, 8, 9, 10. അടുത്ത കാല്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നെക്സ്റ്റ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 5, 6, 7, 8, 9, 10. Get up, get up, come on. അടുത്ത 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 2 more. Last, last, last. Come on, get up. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നിർത്തല്ലേ, ഒന്നുകൂടാ. സ്റ്റാർട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 20. 13, 14, 15, 16, 17, 18, 19, 20. Last. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഏഴാമത്തെ ഐറ്റം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
നമ്പർ 7.
ആ, ഏഴാമത്തെ. 1, 2, 3, 4, 5, 6, 7, 8, 9. 1, 2, 3, 4, 5, 6, 7, 8. സ്പീഡപ്പ്. 9, 10, 11. നമ്പർ 10. 10-ാമത്തെ എക്സസൈസ് ആണ്. 1, 2, 3, നാല്, അഞ്ച്, സ്പീഡ്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, രണ്ടെണ്ണം കൂടെ, 11.
അപ്പൊ എൻ്റെ 10-ാം ദിവസം മുതൽ ഒരു 10 ദിവസം വരെ ഞാൻ ഈ 10 എക്സർസൈസുകളാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ 10ഓ 15ഓ 20ഓ മാക്സിമം ചെയ്യാവുന്ന അത്ര എണ്ണം 3 ടൈംസ് വീതം ചെയ്യുക. തീർച്ചയായും നമ്മുടെ ഫാറ്റ് ലോസ് നല്ല രീതിയിലുണ്ടാവും. അപ്പൊ ഇനിയുള്ള സംശയങ്ങൾ എന്തായാലും ഇനിയും ചോദിക്കുക. നിങ്ങളുടെ ഡൗട്ടും നമ്മുടെ ഇതും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു കൃത്യമായൊരു ഫാറ്റ് ലോസ് ജേണി തന്നെ ഉണ്ടാക്കാം. അപ്പൊ എന്തായാലും Nathoons Kitchen-ന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. അപ്പൊ നമ്മുടെ 75 ഡേയ്സിന്റെ ഷോർട്സ് എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. ടാറ്റാ.